ഹലോ ഫ്രണ്ട്സ്, Magical kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു കുറച്ച് ചപ്പാത്തി മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു മസാല ഉണ്ടാക്കാം. ആദ്യം ചീനച്ചട്ടി ചൂടാകാൻ വെക്കാം. ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പട്ടാണി വേവിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ഉള്ളി, പിന്നെ മസാലകൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് നോക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം. മസാല ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണ ഒഴിക്കണത്. ആ എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ക്യാരറ്റും ഇതുകൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ എണ്ണയിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഉരുളക്കിഴങ്ങ് ഞാൻ നന്നായിട്ട് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം വെക്കാൻ. ഇതൊന്ന് നന്നായിട്ട് വറന്ന് വരാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതാ കുറച്ച് പട്ടാണി വേവിച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് മുളക് പൊടി, ഒരുപാട് എരിവൊന്നും വേണ്ട, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് നമ്മുടെ സാദാ മസാല, വെജിറ്റബിൾ മസാല ഇത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങിനും ഇതൊക്കെ ചേർത്തിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് വറക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
നന്നായി ഉടച്ചിട്ട് നമുക്ക് ഇത് ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ കരുവേപ്പില, കഴുകി വെച്ച കരുവേപ്പില ഇടുന്നുണ്ട്. കുറച്ച് മല്ലിയില പൊട്ടിച്ചിടാം. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി അമർത്തി അമർത്തിയിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇത് ഉപ്പ് എരിവൊക്കെ കറക്റ്റായിട്ടുണ്ടോന്ന് ഒന്ന് നോക്കണം. നന്നായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് സെറ്റാകുന്നവർക്ക് ഒന്ന് അമർത്തിയിട്ട് ജോയിൻ്റ് ആക്കുക. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ബോണ്ടയ്ക്കൊക്കെ ഉണ്ടാക്കില്ലേ, അതേ തന്നെ നന്നായിട്ട് അമർത്ത് കറക്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു, ഒരു പുളിപ്പ് കിട്ടും. ഒരു സ്പൂണ് തക്കാളി ഇടാത്ത കാരണം ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ബീട്രൂട്ടൊക്കെ ഇടാം. നമ്മൾ സമൂസയ്ക്ക് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. സമൂസക്കൊക്കെ കുറച്ച് ഒരു സ്പൂണ് സോയാ സോസ് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് മാറ്റി വെക്കാം. നന്നായി ഇളക്കിയിട്ട് ഇത് ഒന്ന് ആറാൻ വെക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. സോസൊക്കെ ഒഴിച്ച കാരണം എല്ലാ ഭാഗത്തേക്കും ആകുന്നവർക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോഴേക്കും ഇങ്ങനെ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ച മാതിരിയുള്ള മാവുണ്ട്. ചപ്പാത്തി മാവ് തന്നെ ഒന്ന് മാറ്റി കൊടുക്കാം. ഒന്ന് ആറട്ടെ. ചപ്പാത്തി മാവ് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഇവിടെ നന്നായി വൃത്തിയായി തുടച്ചതാണ്. ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തി ഒന്നിച്ചിങ്ങോട്ട് പരത്തിയെടുക്കാം. വലുതാക്കി പരത്താം. നല്ല മാവാണ്. വലുതാക്കി പരത്താം.
പിന്നെ നല്ല വട്ടത്തിൽ വലുതാക്കിയിട്ട് പരത്തിയെടുക്കാം. അല്ലേ, ഒരുപാട് കനം വേണ്ട, ഇങ്ങനെ ഇതാക്കി പരത്താം. കുറച്ച് മാവ് ഇട്ടിട്ട് മാവ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ഒട്ടിപ്പിടിക്കും. നമുക്ക് മൈദ മാവിലും ഉണ്ടാക്കാം. ഞാൻ ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് മാവ് നല്ലതാണല്ലോ, ഹെൽത്തി. അങ്ങനെ നന്നായി പരത്താം. നന്നായി പരത്താൻ കിട്ടും. വലിഞ്ഞിട്ട് നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പൊക്കെ കുഴച്ച് വയ്ക്കാം മാവ്. നന്നായി കനം കുറച്ചിട്ട് പരത്തിയിട്ടുണ്ട്. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കാം. അങ്ങനെ എണ്ണ തേച്ചിട്ട് ഒരേ പണിയിൽ കഴിയും. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മാവ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പോൾ മസാല ഉണ്ടാക്കിയ മാവിനെ ഇതിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും പരത്തി കൊടുക്കാം. ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം പരത്തി. അല്ലേ, ഇങ്ങനെ ഭാഗത്തേക്ക് ആക്കാം. പരത്തി പരത്തിയിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കാം. ഒരുപാട് അമർത്തണ്ട, അമർത്തിയ ചപ്പാത്തി പൊട്ടിപ്പോവും. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കുമാതിരി അങ്ങനെ പരത്തി കൊടുക്കാം. കണ്ടില്ലേ, ഇതങ്ങനെ ചുറ്റും ആക്കി കൊടുക്കുക. ഇതാ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. അല്ലേ, ഈ ഭാഗം മാത്രം വിട്ടിട്ട് അല്ലാത്ത ഭാഗങ്ങളൊക്കെ ആക്കുക. ഇതങ്ങനെ പരത്തിയിട്ടുണ്ട്. ഇതിനെ ഇതങ്ങനെ റോളാക്കി കൊടുക്കുക. ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. സമാധാനത്തിൽ ചെയ്താൽ മതി.
ഉണ്ട്. ഇങ്ങനെ ഈ ഭാഗത്തേക്ക് വെക്കും. കണ്ടില്ലേ, നല്ല കട്ടായി ഇങ്ങനെ ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇതിനിങ്ങനെ ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതങ്ങനെ ഈ ഭാഗം മാത്രം മുറിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മുറിച്ചെടുക്കുക. ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇതിനെ അങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. എല്ലാം ഇതങ്ങനെ അമർത്തി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാകും. മസാലയൊക്കെ ഇതിൽ പിടിക്കും. നമുക്ക് ഇതിങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഇരിക്കും. കണ്ടോ, ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒന്ന് ഗ്യാസ് കത്തിക്കാം. ഈ ഭാഗം മാത്രം ചെറുതായി പോയി. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാം. നമ്മൾ മാവൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഞാനത് ചുട്ടെടുക്കാം. ഇതൊന്ന് അടുപ്പ് കത്തിച്ചു. കുറച്ച് എണ്ണ ഒഴിക്കാം. റോൾ ചപ്പാത്തി ഇതാ നന്നായിട്ട് എണ്ണ തേക്കണം. ഇനി ഇത് ചൂടായ ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്, ഇതാ ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെക്കാം. ഒന്ന് കുറച്ച് വെച്ച ശേഷം പതുക്കെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ചട്നിയോ ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാം. ഇത് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് മുറുകി കിട്ടണം. കുറച്ചും കൂടെ എണ്ണ വയ്ക്കാം. സൈഡ് ഭാഗമൊക്കെ ഒന്ന് വേകണം.
കരിയാണ്ട് ചുടണം. മസാലയൊക്കെ ഉള്ളത് കാരണം ഇത് വേഗം കരിയും. നമുക്ക് സൈഡൊക്കെ ഒന്ന് അങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. നമുക്ക് എണ്ണയിൽ വേണമെങ്കിൽ ഇത് ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പൂരിയൊക്കെ ചുടുമാതിരി ചുട്ടെടുക്കാം. ഞാൻ ഇതെങ്ങനെയാണ് ചുട്ടത് കണ്ടോ? ഈ അരികൊക്കെ ഇതങ്ങനെ മുറുകി കിട്ടും. ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്കതങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഈ അരികൊക്കെ ആവും. ഇങ്ങനെ വെച്ചിട്ട് തിരിച്ച് മറിച്ച് ആക്കി കൊടുക്കാം. ഇതാ ആയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. തിരിച്ചിങ്ങനെ ആക്കി കൊടുത്താൽ മതി. അരികൊക്കെ ഒന്ന് വേകും. ഇതിൽ നമുക്ക് ഏത് കഷ്ണം വേണമെങ്കിലും ഇടാം. ബീട്രൂട്ട് ഇടാം, വേണമെന്നൊന്നുമില്ല. ഏത് കഷ്ണം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ നിറയെ ഒഴിച്ച് ചുടുകയാണെങ്കിൽ എല്ലാ ഭാഗവും വേഗം ആയി കിട്ടും. കണ്ടോ, അങ്ങനെ ചുട്ടെടുക്കാം. ചെറുത് നടുക്കിലിട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു. പെട്ടെന്നാകും. നമുക്ക് മാവ് മാത്രം വേകേണ്ടതുള്ളൂ, ബാക്കിയെല്ലാം വെന്തിട്ടുണ്ട്. ഇതങ്ങനെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക, വലിയവർ കഴിക്കുക. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. ചപ്പാത്തി കഴിക്കാത്ത കുട്ടികൾക്ക് ഇതങ്ങനെ ആക്കിയിട്ട് ഒരു സോസൊക്കെ വെച്ച് കൊടുത്താൽ അവർ കഴിക്കും. അങ്ങനെ റോൾ ചപ്പാത്തി റോളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് മുറുകിയെടുത്തിട്ട് നോക്കാം.
നമ്മുടെ റോൾ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇതാ സോസിന്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. ഇതാ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതിന്റെ ഉള്ളിൽ മസാല ഒക്കെ ഉണ്ട് അല്ലേ. നമുക്ക് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.